നമസ്കാരം. CPM-ന്റെ ആലപ്പുഴ ജില്ലയിലെ പ്രതിസന്ധിയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം വിശദീകരിച്ചിരുന്നു. അതിനെക്കുറിച്ചൊക്കെ കാര്യങ്ങൾ പറയുകയും ചെയ്തു. ആലപ്പുഴയിൽ നേരത്തെ തന്നെ ഈ CPM-ലെ വിഭാഗീയത കടുത്ത രീതിയിൽ നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് ആലപ്പുഴ. CPM-ന് നല്ല ശക്തിയുള്ള കേന്ദ്രം കൂടിയാണ്. തിരുവനന്തപുരത്ത് പക്ഷേ വിഭാഗീയത വേറൊരു തരത്തിലാണ്. ഇത് വിഭാഗീയതയാണോ, അതിൻ്റെ ഡെഫിനിഷൻ അതാണോ, നിർവചനം അതാണോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇവിടുത്തെ റോഡുകളെക്കുറിച്ച്, റോഡുകളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. കാലങ്ങളായിട്ട് നഗരവാസികൾ ബുദ്ധിമുട്ടുകയാണ്. സ്വന്തം വീട്ടിൽ നിന്ന് റോഡിലേക്ക് ഇറങ്ങാൻ പോലും പലക വെച്ചിറങ്ങേണ്ട അവസ്ഥയിൽ, ചാടിക്കിടക്കേണ്ട അവസ്ഥയിലൊക്കെയാണ് ആളുകൾ. പല വീടുകളിൽ നിന്ന് വാഹനങ്ങൾ പുറത്തിറങ്ങിയിട്ട് മാസങ്ങളായി. അപ്പോൾ അതിനെക്കുറിച്ച് മുൻ മന്ത്രി കൂടിയായ Kadakampally Surendran, അദ്ദേഹം MLA ആണ്, തിരുവനന്തപുരം നിവാസിയാണ്, തിരുവനന്തപുരം നഗര പ്രദേശത്ത് തന്നെ താമസിക്കുന്നയാളാണ്. അദ്ദേഹം മേയർ ആര്യ രാജേന്ദ്രനെ കൂടി, കോർപ്പറേഷൻ മേയറെ കൂടി ഇരുത്തിക്കൊണ്ട് ഒരു പരിപാടിയിൽ പങ്കെടുത്ത് ഇവിടുത്തെ ജനങ്ങളുടെ ദുരവസ്ഥയൊക്കെ വിശദീകരിച്ചു. ഇവിടെ വലിയ ബുദ്ധിമുട്ടിലാണ്, അമൃത് പദ്ധതി, സ്മാർട്ട് സിറ്റി പദ്ധതിയൊക്കെ തന്നെ ഇവിടെ ഇഴഞ്ഞു നീങ്ങുന്നു, ജനങ്ങൾ ബുദ്ധിമുട്ടിലാണ്, നഗരവാസികൾ തടവിലാണ് എന്നാണ് കടകംപള്ളി പറഞ്ഞത്. അതിനുശേഷം അതിന് മറുപടി എന്നോണം സംസ്ഥാനത്തിന്റെ പൊതു മരാമത്ത് മന്ത്രി ശ്രീ PA Muhammed Riyas അതിന് മറുപടി പറഞ്ഞു. അതായത് കരാറുകാർ മാറി, അതായത് കരാറുകാരെ മാറ്റി. നേരത്തെയുള്ള കരാറുകാർ കടകംപള്ളി സുരേന്ദ്രന്റെ വേണ്ടപ്പെട്ടയാളായിരുന്നു. അയാളെ മാറ്റിയതിന്റെ ദേഷ്യമാണ് കടകംപള്ളി ഈ പറഞ്ഞു തീർത്തത് എന്ന ധ്വനിയിൽ, കൃത്യമായി പറഞ്ഞില്ല, പരോക്ഷമായി അദ്ദേഹം വിമർശിച്ചു. മാത്രമല്ല, ചിലർക്ക് പൊള്ളി, ചില കാര്യങ്ങൾ പറയുമ്പോൾ ചില മാറ്റങ്ങൾ വരുമ്പോൾ ചിലർക്ക് പൊള്ളും എന്നൊക്കെ പറഞ്ഞ് മുഹമ്മദ് റിയാസും ചില പ്രസ്താവനകളൊക്കെ നടത്തി. ഇതിപ്പോൾ വലിയ വിവാദമായിരിക്കുകയാണ് തിരുവനന്തപുരം ജില്ലയിലെ CPM-ൽ. ഈ ഒരു വിഷയത്തിൽ കടകംപള്ളിക്കൊപ്പമാണ് ജില്ലാ നേതൃത്വം, അതായത് ജില്ലാ കമ്മിറ്റിയും അതുപോലെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളുമൊക്കെ എന്നൊക്കെ വാർത്തകളുണ്ടായിരുന്നു. പക്ഷേ മരുമകൻ മന്ത്രിയാണ്, മുഖ്യമന്ത്രിയുടെ മരുമകനാണ് PA Muhammed Riyas. അദ്ദേഹമാണ് പല കാര്യങ്ങളും തീരുമാനിക്കുന്നത്, പല കാര്യങ്ങളിലും ഉത്തരവിറക്കുന്നത് അദ്ദേഹമാണ്. ഇനി ഫണ്ടില്ലെങ്കിൽ കൂടി അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ KN Balagopal എവിടുന്നെങ്കിലും ഫണ്ട് കൊണ്ട് ഏതെങ്കിലും പദ്ധതിക്ക് കൊടുക്കും. അല്ലെങ്കിൽ അദ്ദേഹം പറയുന്നത്, PA Muhammed Riyas പറയുന്നത് അതേപടി വളരെ സീനിയറായ നേതാക്കൾ അനുസരിക്കേണ്ട അവസ്ഥയിലാണ് നമ്മുടെ സർക്കാർ എന്നുള്ളതാണ് ഇപ്പോൾ പലരും പറയാതെ പറയുന്നത്. Muhammed Riyas വളരെ ജൂനിയറാണ്. ഇവിടെ മുഹമ്മദ് റിയാസിനെ മന്ത്രിയാക്കിയപ്പോൾ തന്നെ പലതരത്തിലുള്ള വിവാദങ്ങളും ചർച്ചകളുമൊക്കെ ഉണ്ടായിരുന്നു. KK ശൈലജയെ ഒതുക്കി, G സുധാകരനെയും തോമസ് ഐസക്കിനെയും നേരത്തെ തന്നെ ഒതുക്കി. ഇവിടെ പലർക്കും മന്ത്രിസ്ഥാനം കൊടുക്കാതെ PA Muhammad റിയാസിന് എന്തുകൊണ്ട് മന്ത്രിസ്ഥാനം കൊടുത്തു? N ഷംസീറിന് അന്ന് കൊടുത്തില്ല, പിന്നീട് അദ്ദേഹത്തെ സ്പീക്കറാക്കി. അപ്പോൾ മരുമകൻ മന്ത്രി പറയുന്നതെല്ലാം ഇവിടെ അക്ഷരം പ്രതി നടപ്പിലാവണം എന്നുള്ള ഒരു അലിഖിത നിയമം ഇവിടെയുണ്ടോ? മന്ത്രിക്കെതിരെ അല്ലെങ്കിൽ മരുമകൻ മന്ത്രിക്കെതിരെ പല നേതാക്കളും തിരിയുന്നുണ്ടോ? പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികളൊക്കെ തന്നെ ഈ വ്യക്തി ഉണ്ടാക്കുന്നുണ്ടോ? തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് CPM-ൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിലെ CPM-ൽ വലിയ ചർച്ചയാകുന്നത്. പാർട്ടിയിൽ വിഭാഗീയതയുണ്ട് എന്ന് പറയാതെ പറയുന്നു, പല തെളിവുകളും വരുന്നു, പല നടപടികളും ഉണ്ടാകുന്നു, ആരോപണ പ്രത്യാരോപണങ്ങളും ഇതുപോലെ പരോക്ഷമായ പല വിഷയങ്ങളും ഉന്നയിക്കപ്പെടുന്നു, പരോക്ഷമായി പല വിഷയങ്ങളും ഉന്നയിക്കപ്പെടുന്നു.
അപ്പോൾ മരുമകൻ പറഞ്ഞാൽ പിന്നെ അതിന് അപ്പീലില്ല എന്നൊരു നിലവാരത്തിലേക്ക് കേരളത്തിലെ സർക്കാർ എത്തിയോ? ഒരു സാധാരണഗതിയിലുള്ള പൊതുമരാമത്ത് വകുപ്പും ടൂറിസവും കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ശ്രീ PA Muhammed Riyas. അദ്ദേഹത്തോട് മന്ത്രി എന്നുള്ള നിലയ്ക്ക്, ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക്, പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എല്ലാവർക്കും ബഹുമാനവും സ്നേഹവും ഒക്കെ ഉണ്ട്. പക്ഷേ ഒരു സർക്കാരിനെ ഒന്നടങ്കം പിടിച്ച് വയ്ക്കാനും ഞാൻ പറയുന്നത് മാത്രമേ ഇവിടെ നടക്കാവൂ, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് കൃത്യമായി നടക്കണം എന്ന് പറയുന്ന, അല്ലെങ്കിൽ പറയാതെ പറയുന്ന ആ ഒരു പ്രഭാവം, ശക്തി അദ്ദേഹത്തിനുണ്ടോ? മുഖ്യമന്ത്രിയുടെ മരുമകനായതുകൊണ്ട്, മന്ത്രിയായത് പോട്ടെ, മുഖ്യമന്ത്രിയുടെ മരുമകനായതുകൊണ്ടും സുപ്രധാനമായ രണ്ട് വകുപ്പുകൾ ഭരിക്കുന്നത് കൊണ്ടും അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രത്യേകമായ അധികാരമുണ്ടോ? ഭരണഘടന അധികാരമുണ്ടോ? ഇല്ല. പക്ഷേ പാർട്ടിയിൽ വരുമ്പോൾ പോലും ഈ പറഞ്ഞ നേതാക്കളൊക്കെ തന്നെ, കടകംപള്ളി ഉൾപ്പെടെയുള്ള ആളുകൾ, KN Balagopal ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ ശ്രീ റിയാസിനേക്കാൾ വളരെ സീനിയറാണ്, വളരെ മുതിർന്ന നേതാക്കളാണ്. ഇതിനു മുൻപും പലപ്പോഴും സ്ഥാനമാനങ്ങൾ വഹിച്ചിട്ടുള്ളവരാണ്, രാഷ്ട്രീയത്തിൽ പരിചയമുള്ളവരാണ്. അപ്പോൾ അവരോടൊക്കെ ഇത്തരത്തിൽ പരോക്ഷമായി അവരെ വിമർശിക്കാനും അവരെ പരിഹസിക്കാനും അവർക്ക് പൊള്ളി എന്ന് പറയാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം ഒരു വേള മുഹമ്മദ് റിയാസിനുണ്ടാകും. മുഖ്യമന്ത്രിയുടെ മരുമകനായതുകൊണ്ട് എന്തും ഏതും അങ്ങനെയാകാവൂ എന്ന് പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരവസ്ഥ. ഇതിനു മുൻപ് ചിലരിങ്ങനെ ചില ആൾക്കാർ വിടുപണി ചെയ്യുന്നതായുള്ള വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, പേര് പറയുന്നില്ല, അന്ന് അദ്ദേഹം അന്ന് മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തിയുടെ മകളുടെ മകനെ എടുത്ത് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച കണ്ട മറ്റൊരു വ്യക്തി, ഒരു പൊതുപ്രവർത്തകൻ ഒരു മാധ്യമത്തിൽ പറഞ്ഞത് ഓർക്കുന്നു. അപ്പോൾ മുഖ്യമന്ത്രിയുടെ വേണ്ടപ്പെട്ടയാളാണെങ്കിൽ, മുഖ്യമന്ത്രിയുടെ മരുമകനാണെങ്കിൽ, മുഖ്യമന്ത്രിയുടെ ബന്ധുവാണെങ്കിൽ ഒക്കെ തന്നെ ഒരു പ്രത്യേകമായ പരിഗണന ഭരണഘടനാ സംവിധാനങ്ങളെയും പ്രോട്ടോകോളുകളെയും ഒക്കെ മറികടന്നുണ്ടോ? എങ്ങനെയും ഏതും ഏത് രീതിയിലും സാധിച്ചെടുക്കാം എന്ന ഒരു നിലയിലാണോ നമ്മുടെ സംസ്ഥാനത്തെ ഭരണ സംവിധാനം പോകുന്നത് എന്നുള്ള സ്വാഭാവികമായ സംശയം ഇതൊക്കെ കേൾക്കുന്നവർക്ക് തോന്നാം. സീനിയോറിറ്റി എന്ന് പറയുന്നത്, ആ മുതിർന്ന ആ ഒരു പരിചയം, അനുഭവ പരിചയം എന്നൊക്കെ പറയുന്നത് അതൊക്കെ വളരെ വലുതല്ലേ? എപ്പോഴും നമ്മളത് കണക്കാക്കേണ്ടതല്ലേ? അത് ഭരണരംഗത്തായാലും മറ്റേത് രംഗത്തായാലും സീനിയർ എന്നും സീനിയർ തന്നെ. ഒരു ദിവസം സീനിയർ ആയാൽ കൂടി സീനിയറാണ്, ഒരു മണിക്കൂർ സീനിയർ ആയാലും സീനിയറാണ്. അങ്ങനെയുള്ളൊരവസ്ഥയിൽ ഇത്തരം ആളുകളെ, മുൻ മന്ത്രിയെയും അതുപോലെ MLA ആയിരിക്കുന്ന വ്യക്തിയെയും മുതിർന്ന പാർട്ടി പ്രവർത്തകരെയും നേതാക്കളെയും ഒക്കെ ഇത്തരത്തിൽ പരോക്ഷമായി വിമർശിക്കാനുള്ള ഒരു അധികാരവും ഒരു ഹുങ്കും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കുണ്ടോ? മുഖ്യമന്ത്രിയുടെ മരുമകനായതുകൊണ്ടുണ്ടോ? അറിയില്ല. ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ് ചില പാർട്ടി നേതാക്കൾ തന്നെ, നമുക്ക് വളരെ വേണ്ടപ്പെട്ട പാർട്ടി നേതാക്കളും സഖാക്കളും ഒക്കെ തന്നെ നമ്മളെ വിളിച്ചൊക്കെ തന്നെ ചോദിക്കുന്ന കാര്യമാണ്, ഇങ്ങനെയൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, ഇതെന്താണ്, മുഖ്യമന്ത്രിയുടെ മരുമകനായതുകൊണ്ട് എന്തുമാകാം, ഏതുമാകാം, ഏത് വകുപ്പിലും ഇടപെടാം, ആരോടും എന്തും പറയാം എന്നുള്ളൊരു നിലവാരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയോ? ഇപ്പോൾ Kadakampally Surendran ഉം Muhammed Riyas ഉം തമ്മിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇത്തരത്തിൽ ഒരു മുഖ്യമന്ത്രിയുടെ മരുമകനായതുകൊണ്ട് മാത്രം കാര്യങ്ങളെല്ലാം തീരുമാനമെടുക്കുന്ന അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത് അത്ര നല്ല ഒരു ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാഗമായുള്ള നടപടിയായിട്ട് തോന്നുന്നില്ല. അതിപ്പോൾ CPM എന്നാൽ ഏത് പാർട്ടിയിലായാലും അങ്ങനെ തന്നെ. മുഖ്യമന്ത്രിയുടെ മരുമകൻ എന്ന് പറഞ്ഞാൽ പ്രത്യേകമായൊരു പദവിയൊന്നുമല്ല, അത് അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ഒരു പദവിയാണ്.
വളരെ പ്രധാനപ്പെട്ട പദവിയാണ് മകളുടെ ഭർത്താവ് എന്ന് പറയുന്നത്. ജാമാതാവ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പദവി തന്നെയാണ്. അത് കുടുംബത്ത് എടുക്കേണ്ട കാര്യമാണ്. അത് ഭരണ സംവിധാനത്തിലേക്കോ പാർട്ടി സംവിധാനത്തിലേക്കോ ഇത്തരം എന്തും ഏതും എവിടെയും ചെയ്യാം എന്നുള്ള അവസ്ഥയിലേക്കോ വരുന്നത് ശരിയാണോ എന്നൊക്കെയാണ് സഖാക്കൾ ചോദിക്കുന്നത്. സഖാക്കൾ ചോദിക്കുന്നതാണ്, നമുക്കറിയില്ല.